നിങ്ങൾക്ക് വിഷാദരോഗമുണ്ടോ? നിങ്ങൾക്ക് ഉൾവലിഞ്ഞിരിക്കണമെന്ന് തോന്നുക, മറ്റുള്ളവരോട് സംസാരിക്കണമെന്ന് തോന്നാതിരിക്കുക, അതേപോലെ തന്നെ ഭക്ഷണത്തിൽ താല്പര്യമില്ലാതിരിക്കുക, വൃത്തിയിൽ കുളിക്കണമെന്ന് തോന്നാതിരിക്കുക, ഭയങ്കരമായ ക്ഷീണം തോന്നുക, അതേപോലെ തന്നെ ഉറക്കമില്ലാതിരിക്കുക, ഭക്ഷണത്തോട് തൃപ്തിയില്ലാതിരിക്കുക, ഇടയ്ക്കിടയ്ക്കൊക്കെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക, ഇത്തരം തോന്നലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ വിഷാദരോഗമുണ്ട്. വിഷാദരോഗം അഥവാ ഡിപ്രഷൻ എന്ന വിഷയം ഈ ലോകത്ത് ഏറെ തെറ്റിദ്ധരിച്ചതും എന്നാൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതുമായൊരു വിഷയമാണ്. അതായത് ചർച്ചകൾ നടക്കുന്നുണ്ട് ഡിപ്രഷനെക്കുറിച്ച്. എല്ലാവരും പറയും എനിക്ക് ഡിപ്രഷനാണ്, എനിക്ക് വിഷാദരോഗമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതെന്താണ്? ഇത് പലർക്കും ഇതൊരു രോഗമാണെന്ന് തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഡിപ്രഷനാണെന്ന് പറയും, ഇതൊരു രോഗമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഡിപ്രഷനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് mushthak ali. ഞാൻ Dr.basils homeo ക്ലിനിക്കിലെ കൺസൾട്ടൻറ്റ് counselling സൈക്കോളജിസ്റ്റാണ്. വിഷാദവും വിഷാദരോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു പക്ഷേ ഉറ്റവരുടെ മരണമോ മറ്റ് അപകടമോ ഒക്കെ സംഭവിച്ചാൽ നമ്മൾ ഒരു ചെറിയ കാലത്തേക്ക് ഒരു സങ്കടപ്പെടുന്ന കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകും. ആ സങ്കടപ്പെടുമ്പോഴും അത് വിഷാദരോഗമാണ് എന്ന് നമ്മൾ പറയാറില്ല. എവിടെയാണിത് വിഷാദരോഗമാകുന്നത്? വിഷാദവും വിഷാദരോഗവും തമ്മിലുള്ള വ്യത്യാസം, നിങ്ങൾ വിഷാദത്തിലായിരിക്കുമ്പോൾ അഥവാ സങ്കടത്തിലായിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ പരിചയക്കാരെ കാണുമ്പോൾ നിങ്ങൾ ചെറു പുഞ്ചിരി പാസ്സാക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇടയ്ക്ക് വിശപ്പ് തോന്നും, നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഇടയ്ക്ക് മിണ്ടണമെന്നൊക്കെ തോന്നും. എന്നാൽ വിഷാദരോഗം ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. രണ്ടാഴ്ചക്കപ്പുറം നീളുന്ന ദീർഘകാലത്തേക്ക് നിങ്ങൾ തുടർച്ചയായി സങ്കടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മറ്റൊന്നും സംസാരിക്കാനില്ല, ശൂന്യതയാണ് നിങ്ങളുടെ മുന്നിൽ തോന്നുന്നത്. മറ്റൊരാളെയും കാണണമെന്നില്ല, നിങ്ങൾക്ക് ചിരിയേ വരുന്നില്ല, നിങ്ങൾക്ക് വിശപ്പില്ല, നിങ്ങളുടെ ഉറക്കം തകരാറിലാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ വിഷാദരോഗിയാണ്. നിങ്ങളോ നിങ്ങളുടെ ബന്ധുക്കളിൽ ആരെങ്കിലുമോ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ അല്ലെങ്കിൽ അവളെ ഒരു ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. മനസ്സിലാക്കുക, വിഷാദരോഗം എന്നുള്ളത് ചികിത്സിച്ചു മാറ്റാവുന്ന രോഗമാണ്. നിങ്ങൾക്ക് മറ്റേതൊരു രോഗം പിടിപെടുന്നത് പോലെയുള്ളൊരു രോഗാവസ്ഥ മാത്രമാണ്. പക്ഷേ പലരുടെയും ധാരണ വിഷാദരോഗം പിടിപെട്ട വ്യക്തി താനേ അതിൽ നിന്ന് കരകയറിക്കൊള്ളും, അതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നും ചെയ്യേണ്ടതില്ലല്ലോ, ഇങ്ങനെ ഒരു രോഗത്തെക്കുറിച്ച് ഇതിനെക്കുറിച്ചുള്ളൊരു ചികിത്സയെക്കുറിച്ചൊന്നും നാട്ടിലധികം നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലില്ലല്ലോ എന്നൊക്കെയാണ്. വിഷാദരോഗിയെ യഥാർത്ഥത്തിൽ ചികിത്സയ്ക്ക് വിധേയമാക്കാതെ വിട്ടാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ആ വ്യക്തിയെ നിങ്ങൾ മരണത്തിന് വിട്ടുകൊടുക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. കാരണം ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഒരു വർഷത്തിൽ 8 ലക്ഷത്തോളം ആളുകളാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ 8 ലക്ഷം ആത്മഹത്യകളിൽ 70% വരെ ഏതെങ്കിലും രീതിയിലുള്ള വിഷാദരോഗം പിടിപെട്ടവരായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അപകടകരമായ വശം എന്ന് തിരിച്ചറിയുക. എന്തൊക്കെയാണ് വിഷാദരോഗത്തിനുള്ള കാരണങ്ങൾ? വിഷാദരോഗത്തിനുള്ള മുഖ്യ കാരണങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് ബയോളജിക്കലാണ്. അതായത് നമ്മുടെ തലച്ചോറിൽ ബ്രെയിൻ കെമിക്കൽസായ സെറോട്ടോണിൻ, ഡോപ്പമിൻ, നോർ എപ്പിനെഫ്രിൻ എന്നീ കെമിക്കലുകളുടെ അളവുകളിലുള്ള കുറവ്, അളവുകളിലുള്ള വ്യത്യാസം ഡിപ്രഷൻ ഒരു കാരണമാണ്. അതേപോലെ തന്നെ ബ്രെയിനിലെ ഹിപ്പോ ക്യാമ്പസ് ഏരിയ ചുരുങ്ങിപ്പോകുന്നവരിലും ഡിപ്രഷൻ കാണാറുണ്ട്. അതേപോലെ തന്നെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ്, ബ്രെയിനിൻ്റെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് ഏരിയയിലുള്ള ഓവർ ആക്ടിവിറ്റിയും ഡിപ്രഷന് കാരണമാകാറുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ബ്രെയിനുകളുടെ അപാകതയുള്ളവർക്ക് ഡിപ്രഷന് സാധ്യതയുണ്ട്. ഇതിനപ്പുറം ഇനി സൈക്കോളജിക്കലായ മനഃശാസ്ത്രപരമായ വശങ്ങളുണ്ട് ഡിപ്രഷൻ പിടിപെടാൻ. അതായത് ഏതെങ്കിലും കനത്ത വൈകാരിക ആഘാതമേൽക്കുക, ഉറ്റവരുടെ മരണമോ അപകടമോ ഒക്കെ സംഭവിക്കുക, സ്നേഹം കിട്ടേണ്ടവരിൽ നിന്ന് അത് കിട്ടുന്നതിന് പകരം വളരെ ദീർഘകാലം നേരിടുന്ന പീഡനമോ അവഗണനയോ നേരിടുക, അതേപോലെ തന്നെ താനൊരു സ്വയം പരാജയമാണെന്നും ഒരു വേസ്റ്റാണെന്നും തൻ്റെ ജീവിതത്തിന് ഒരു മൂല്യവുമില്ലെന്നും തോന്നിപ്പോവുക, ഇങ്ങനെയൊക്കെയുള്ള മാനസികാവസ്ഥയിൽ കടന്നു പോകുന്ന ആളുകൾക്ക് ഡിപ്രഷൻ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് സോഷ്യലാണ്, സാമൂഹ്യപരമായ കാരണങ്ങളാണ്. ഒരു കമ്മ്യൂണിക്കേഷന്, ഒരു ആശയവിനിമയത്തിന് ഒരാളില്ലാതിരിക്കുക, ഒരു കൈത്താങ്ങാകാൻ, ഒന്ന് ആശ്വസിപ്പിക്കാൻ നമുക്കൊരു സുഹൃത്തില്ലാതിരിക്കുക, അതേപോലെ തന്നെ തീർത്തും ഒറ്റപ്പെട്ടു പോകുന്ന വർക്ക് stress ഉണ്ടാകുക, അല്ലെങ്കിൽ നമ്മളെ തളർത്തിക്കളയുന്ന ജോലി സമ്മർദ്ദമുണ്ടാവുക, ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഒരു സോഷ്യൽ ആയിട്ടുള്ള കാരണങ്ങളാണ്. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നാൽ നമ്മുടെ പ്രവാസി സമൂഹം, പ്രത്യേകിച്ച് ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകളിൽ മഹാഭൂരിപക്ഷവും അവിടെ കുടുംബത്തിൻ്റെ സാന്നിധ്യമില്ലാതെ, കുടുംബം ഒപ്പമില്ലാതെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇവരാണ് യഥാർത്ഥത്തിൽ ഡിപ്രഷൻ്റെ പിടിയിലാകേണ്ടത്. കാരണം അവർക്ക് ജോലിയുടെ സമ്മർദ്ദമുണ്ട്, അവർക്ക് സാമ്പത്തിക പരാധീനതകളുണ്ട്, അവർക്ക് കുടുംബം അടുത്തില്ലാത്തതിൻ്റെ വിഷമുണ്ട്, വിരഹവേദനയുണ്ട്, മക്കൾ വളർന്നു വരുന്നത് കാണാൻ കഴിയാത്തതിലുള്ള അങ്ങേയറ്റത്തെ ദുഃഖമുണ്ട്. താൻ ആജീവനാന്തം സമ്പാദിച്ച തൻ്റെ സമ്പാദ്യം കൊണ്ട് സ്വന്തം മകളെ കെട്ടിച്ചയക്കുന്ന രംഗത്തിന് ദൃക്സാക്ഷിയാകാൻ കഴിയാത്ത രക്ഷിതാക്കളുണ്ട്. ഇതൊക്കെ അവർക്ക് വല്ലാത്ത സങ്കടം നൽകും. പക്ഷേ അവിടെ ഡിപ്രഷൻ്റെ പിടിയിൽ അകപ്പെട്ടാതെ പോരുന്നത്, അവർ ഡിപ്രഷന് വിധേയമാകാതെ പോരുന്നത്, അവിടെയൊക്കെ അവർ കമ്മ്യൂണിറ്റി ലിവിങ്ങിലാണ്, അവരൊന്നിച്ച് കഴിയുന്നവരാണ്. ഒരു റൂമിൽ 5ഉം 10ഉം പേർ കഴിയുന്നവരാണ്. അവർ പരസ്പരം അവരുടെ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളുമൊക്കെ പങ്കുവെക്കുന്നവരാണ്. അങ്ങനെ പങ്കുവെക്കലിലൂടെ അവർ അവരുടെ ഒരുപാട് വിഷാദം തീർത്തു പോകുന്നതാണ്. അങ്ങനെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നാലും ഗൾഫിൽ സ്വന്തം റൂമിൽ കഴിഞ്ഞിരുന്നവരോട് ഇപ്പോഴും അങ്ങേയറ്റത്തെ സ്നേഹബന്ധം പുലർത്തുന്നവരുണ്ട്. അതിനൊരു കാരണം ഇതാണ്, അവരുടെ വേദനകളിൽ മറ്റുള്ളവർ താങ്ങായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഡിപ്രഷൻ വരാം. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, രണ്ട് വ്യക്തികൾക്ക് ഒരേ സംഭവങ്ങൾ നേരിട്ടു, ഉറ്റവരുടെ മരണമുണ്ടായി, അപകടമുണ്ടായി, എന്തെങ്കിലും പരാജയമുണ്ടായി. ഒരു വ്യക്തി വിഷാദ രോഗത്തിൻ്റെ പിടിയിലകപ്പെട്ടു, മറ്റൊരാൾ അകപ്പെട്ടില്ലല്ലോ. അപ്പോൾ ഇത് രണ്ടും പൊതുവായി ബാധിക്കുന്നതാണെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ബ്രെയിനിൽ എന്തെങ്കിലും അപാകതകളോ തകരാറുകളോ ഉള്ള വ്യക്തികൾക്ക് രണ്ടാമത് പറഞ്ഞ രീതിയിലുള്ള വൈകാരിക ആഘാതമോ മാനസികമോ അതേപോലെ സോഷ്യലോ ആയിട്ടുള്ള കാരണങ്ങൾ വിധേയമാവുകയാണെങ്കിൽ, അത്തരം കാരണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അത്തരം വ്യക്തികൾ ഡിപ്രഷൻ്റെ പിടിയിലകപ്പെടാം. സൈക്കോളജിക്കലായ കാരണങ്ങൾ കൊണ്ട് മാത്രവും വളരെ വിരളമായി ഡിപ്രഷൻ്റെ പിടിയിലകപ്പെടാം. പക്ഷേ ഡിപ്രഷന് പ്രേരകമാകുന്ന കാരണം മുഖ്യമായും ഈ തലച്ചോറിലെ പ്രശ്നങ്ങളാണ്. അതിന് ചികിത്സ നൽകേണ്ടതുണ്ട്. ഒരു മനഃശാസ്ത്രജ്ഞൻ്റെയും മനോരോഗ വിദഗ്ധൻ്റെയും ചികിത്സ ഇതിന് അത്യാവശ്യമാണ്. ഈ രോഗിയെ ഉടൻ തന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല ഫലം കിട്ടുന്നത് ഏറ്റവും ആദ്യം ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ അദ്ദേഹത്തെ ചികിത്സയ്ക്ക് വിധേയമാക്കുമ്പോഴാണ്. വൈകുന്തോറും സംഗതി ക്ലേശകരമാകും. ഒരു മനോരോഗ വിദഗ്ധനെ സംബന്ധിച്ചിടത്തോളം ഇതിന് അദ്ദേഹത്തിന് ഒരുപാട് ആൻറ്റി ഡിപ്രസൻറ്റ് മരുന്നുകൾ നൽകാൻ കഴിയും, SSRI വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മരുന്നുകൾ നൽകാൻ കഴിയും. ഇനി ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണെങ്കിലോ ഇതിന് പലവിധ തെറാപ്പികളുണ്ട്. ഇതിന് കോഗ്നിറ്റീവ് ബിഹേവിയർ therapy നൽകാവുന്നതാണ്. അതേപോലെ meditation, yoga പോലെയുള്ള തെറാപ്പികൾ നൽകാവുന്നതാണ്. അതേപോലെ ഈ വ്യക്തിയുടെ കുടുംബാംഗങ്ങളോ ഈ വ്യക്തിയുടെ കൂടെയുള്ളവരെയൊക്കെ വിളിച്ച് അവർക്ക് ഗ്രൂപ്പ് counselling നൽകാവുന്നതാണ്. ഈ വ്യക്തിയുടെ രോഗം എന്താണ്, ഈ വ്യക്തിയെ ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കണം എന്നുള്ള രീതിയിലുള്ള ട്രെയിനിങ്ങും അവർക്ക് നൽകേണ്ടതാണ്. ഇവരുടെ പങ്കാളികളോടോ ഇവരുടെ ഉറ്റവരോടോ എനിക്ക് പറയാനുള്ളത്, ഇത്തരം ആളുകൾ ഈ രോഗത്തിൻ്റെ പിടിയിലാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ, ഞാൻ നേരത്തെ പറയുകയുണ്ടായി, ഇവരുടെ കൂടെ എപ്പോഴും ആത്മഹത്യാ ചിന്തയുണ്ടാവും. അതുകൊണ്ട് ഇവരോട് തുറന്ന് ചോദിക്കണം, നിനക്ക് മരിക്കണമെന്ന് തോന്നുന്നുണ്ടോ? നിന്റെ ഉള്ളിൽ മരണഭയമുണ്ടോ? മരണചിന്തയുണ്ടോ?
നിനക്ക് സ്വയം നശിപ്പിക്കണമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇനി ഞാൻ അങ്ങനെ ചോദിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത ഒരു ചിന്തയെ ഞാൻ ട്രിഗർ ചെയ്ത് കൊണ്ടുവരണമോ എന്നൊന്നും ധരിക്കരുത്. നിങ്ങളുടെ ഒരു ചോദ്യം കൊണ്ട് ആരും പോയി ആത്മഹത്യ ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ ഇത്തരം ഒരു ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുന്ന മറുപടികളിൽ അത്തരം സൂചനകളുണ്ടെങ്കിൽ ഉടൻ തന്നെ ചികിത്സയ്ക്ക് വിധേയമാക്കണം. അദ്ദേഹത്തോട് പറയണം, നീ തനിച്ചല്ല, ഞങ്ങളെല്ലാം നിന്റെ കൂടെയുണ്ട്, ഇതിന് ചികിത്സയുണ്ട്, ഇത് ഏത് രോഗം പോലെ തന്നെ ഇതിൽ നിന്ന് പുറത്തു വരാവുന്നതേ ഉള്ളൂ. നിന്നെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് ഒരു രോഗമാണെന്ന് മനസ്സിലാക്കുക, ചികിത്സിച്ച് പുറത്തു വരാൻ സഹകരിക്കുക എന്നൊക്കെയാണ് അദ്ദേഹത്തോട് പറയേണ്ടത്. അതേപോലെ ഈ മനോരോഗ വിദഗ്ധൻ നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള മരുന്നുകൾ മാത്രം നൽകുക. ഇനി ഇത് അങ്ങേയറ്റത്തെ തീവ്രമായ ലെവലിലേക്കാണ് എത്തുന്നതെങ്കിൽ ഈ സൈക്യാട്രിസ്റ്റുകളൊക്കെ മറ്റ് ചികിത്സകളും മരുന്നിനൊപ്പം ഇതിന് നൽകാറുണ്ട്. ഇത്രയുമാണ് ചികിത്സ. പലതരം ഡിപ്രഷനുകളുണ്ട്. ചിലപ്പോൾ ഡിപ്രഷൻ്റെ കൂടെ തന്നെ മാനിയയും വരും. ദീർഘനേരം ഡിപ്രഷനിലാകുന്ന വ്യക്തി ഇടയ്ക്ക് വളരെ ഉത്സാഹവാനായി സംസാരിക്കുക, പൊട്ടിച്ചിരിക്കുക ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ അത് വീണ്ടും ഡിപ്രഷനിലേക്ക് പോകും. ഇതിൻ്റെ പേരാണ് ബൈപോളാർ ഡിസീസ്. ഇനി സ്ത്രീകളിൽ കാണപ്പെടുന്ന മറ്റൊരു ഡിപ്രഷനാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അഥവാ പ്രസവാനന്തര വിഷാദ രോഗം. ഈ പ്രസവാനന്തര വിഷാദ രോഗത്തിലും ഏകദേശം ഈ സ്ത്രീ ഒരു കടുങ്കൈ ചെയ്യാനുള്ള മനസ്ഥിതിയിലുണ്ടാവും. അങ്ങനെ കാണുന്നതും തീർച്ചയായും ചികിത്സിക്കേണ്ടത് തന്നെയാണ്. വേറെ ഒരു തരമാണ് SAD അഥവാ സീസണൽ അഫക്റ്റീവ് ഡിസോർഡർ. ചില ഘട്ടങ്ങളിൽ മാത്രം, ചില കാലഘട്ടങ്ങളിൽ മാത്രം ചിലർ വളരെ മൂടിയായി പോകുന്ന അസുഖം ആണിത്. എന്ത് തന്നെയായാലും ഡിപ്രഷൻ എന്നുള്ളത് ഒരു രോഗമാണെന്നും ചികിത്സിച്ച് പുറത്തു വരേണ്ടതാണെന്നുമുള്ള ബോധം നമുക്കുണ്ടാകട്ടെ. Okay, thank you.